ജീവിതം സന്തോഷമാക്കാൻ മദ്യവും മയക്കുമരുന്നും ഉപേക്ഷിക്കുക എന്ന സന്ദേശവുമായി പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ബ്രൗഷർ പ്രകാശനം ചെയ്തു.
ജീവിതം സന്തോഷകരമാക്കാൻ മദ്യവും മയക്കുമരുന്നും ഉപേക്ഷിക്കൂ എന്ന സന്ദേശവുമായി മെയ് ഇരുപത്തിയെട്ട് മുതൽ ജൂൺ ഇരുപത്തിയാറ് വരെ പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ബ്രോഷർ പ്രകാശനം ചെയ്തു. പൊന്നാനി മുനിസിപ്പൽ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ചന്തപ്പടി പി ഡബ്ല്യു ഡി guest ഹൌസിൽ വെച്ച് ചടങ്ങ് നിർവഹിച്ചു.
ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും വലിയ സാമൂഹ്യ വെല്ലുവിളി എന്നത് മയക്കുമരുന്ന്, അതുപോലെ തന്നെ ലഹരി എന്നുള്ള അർത്ഥത്തിൽ സിന്തറ്റിക് ഡ്രഗ്സ് ഉയർത്തുന്ന വെല്ലുവിളികളാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചുറ്റുമുള്ളവരെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം നമ്മുടെ യുവതലമുറ സിന്തറ്റിക് ഡ്രഗ്സിനും അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള കഞ്ചാവ് പോലുള്ള മറ്റ് ലഹരി വസ്തുക്കളും ഉപയോഗിച്ചുകൊണ്ട് സമൂഹത്തിൽ ആ, മുന്നോട്ട് നയിക്കുന്ന നയിക്കുന്നവരായി മാറ മാറേണ്ടതിന് പകരം സമൂഹത്തിലെ തിന്മകൾ ആ, വിതയ്ക്കുന്ന തരത്തിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ മാറുന്നു. അക്രമവാസന പെരുകി വരുന്നു. സമൂഹത്തിലുണ്ടാകുന്ന കുറ്റകൃത്യങ്ങളിൽ ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന നമ്മുടെ കുട്ടികൾ പ്രതികളാകുന്ന വളരെ നിർണായകമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് പി സി ഡബ്ല്യു എഫിന്റെ നേതൃത്വത്തിൽ ഈ മാസം ഇരുപത്തെട്ടാം തീയതി തുടങ്ങി ജൂൺ മാസം ഇരുപത്തി ആറാം തീയതി വരെയുള്ള ഒരു കാലയളവിൽ ജനങ്ങളുടെ ശ്രദ്ധയിൽ ഈ വിഷയം കൊണ്ടുവന്ന് ഈ മയക്കുമരുന്ന് ഉപയോഗത്തിനെതിരെ പ്രതിരോധം തീർക്കുന്നതിന് വേണ്ടി സമൂഹമാകെ ഉണരണമെന്നുള്ള ഒരു ക്യാമ്പയിൻ പരിപാടിക്ക് ആ, തുടക്കം കുറിക്കുന്നത്.
P Koyakutty master, C V Muhammad Navas, T Muneera, T V Zubair, P M Muhammad, P M Abdutty, Mujeeb Kismath, Sabeena Babu, Kabeer N തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?